കോതമംഗലം ക്രിസ്തുജ്യോതി ഇൻറർനാഷണൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു. ക്രിസ് സയൻഷ്യ ട്വന്റി ട്വന്റി ഫോർ എന്ന പേരിൽ ഒക്ടോബർ നാല് അഞ്ചോ തീയതികളിലാണ് എക്സിബിഷൻ നടത്തിയത്. കുട്ടികളുടെ പഠന പാഠ്യേതര വിഷയങ്ങളിലെ കഴിവുകൾ ഉയർത്തുന്നതിനു വേണ്ടിയാണ് കോതമംഗലം ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂൾ വിവിധ ശാസ്ത്ര വിഷയങ്ങളെ ആസ്പദമാക്കി സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ക്രിസ് സയൻഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ സംഘടിപ്പിച്ച സയൻസ് എക്സിബിഷൻ നിർമ്മല കോളേജ് കെമിസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ ജ്യോതിഷ് കുത്തനാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സോജൻ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Assistant Vice Principal Reverend Father James Mundolickal, P T A President Noble Joseph, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ സജീവമായ പങ്കാളിത്തം കൊണ്ടും അധ്യാപകരുടെ നേതൃത്വം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി.
ഈ വർഷത്തെ ശാസ്ത്രോത്സവത്തിന് ക്രിസ് സയൻഷ്യ ടു കെ ട്വൻറ്റി ഫോർ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. കുട്ടികളും മാതാപിതാക്കളും വളരെ ആവേശത്തോടെയാണ് ഈ പ്രോഗ്രാമിനെ എതിരേറ്റത്. ധാരാളം കുട്ടികൾ ഈ പ്രോഗ്രാമുമായിട്ട് സഹകരിക്കുകയും ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ വിവിധ ഇനങ്ങളിലായി ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. കുട്ടികളിൽ ശാസ്ത്ര അഭിരുചി ജനിപ്പിക്കുക, അവർ അവർക്ക് ഒരു ശാസ്ത്ര മനോഭാവം ഉണ്ടാവുക, കുട്ടികളിൽ ശാസ്ത്രീയ അഭിരുചി ശാസ്ത്ര അഭിരുചി കുട്ടികളിൽ ശാസ്ത്ര അഭിരുചി ഉണ്ടാവുക, അവർക്ക് ശാസ്ത്രീയമായൊരു മനോഭാവം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത്.
News desk, K C V news.